Welcome back to my channel. ഇന്നൊരു രസകരമായൊരു കാര്യവും നമ്മൾ മനസ്സിലിങ്ങനെ വിചാരിക്കുന്ന ഒരു കാര്യമായ സംഭവമാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഈ അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്നാണ് നമുക്കിപ്പം നമ്മൾ ഇന്ന് സംസാരിക്കും. അപ്പോൾ നമ്മൾ പ്രപഞ്ചത്തിനെയൊക്കെ പറ്റി സംസാരിക്കുമ്പം തീർച്ചയായിട്ടും അന്യഗ്രഹ ജീവികളെ പറ്റിയും അങ്ങനെ ഉണ്ടോ, അല്ലെങ്കിൽ UFO, അതായത് അൺഐഡൻറ്റിഫൈഡ് ഫ്ലൈയിങ് ഓബ്ജക്ട്സ് എന്ന് പറയുന്ന വെളിയിൽ നിന്ന് വരുന്ന പറക്കം തളികകൾ പോലത്തെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഭൂമിയിലോട്ട് വരാറുണ്ടോ, അതിനുള്ള സാധ്യതകളുണ്ടോ എന്നൊക്കെയാണ് നമ്മളിപ്പം ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം ഭൂമി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഗ്രഹമാണ് ഈ ഗാലക്സിയിലൊക്കെ വെച്ച് നോക്കുമ്പം. സൂര്യനും ചെറുതാണ്, വളരെ ചെറുതാണ്. മിൽക്കി വേ എന്ന് പറയുന്നൊരു കുഞ്ഞു ഗാലക്സിയിലൊരു കുഞ്ഞറ്റത്ത് നിൽക്കുന്ന സ്ഥലങ്ങളാണ് നമ്മൾ. അപ്പം ഇതുപോലെ എത്രായിരം കോടാനുകോടി സൂര്യന്മാരും കോടാനുകോടി ഗോളങ്ങളും ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മുടെ അറിവിൽ ആദിയില്ല അന്തവും ഇല്ലെന്ന് പറയുന്ന പോലെ നമ്മുടെ അറിവിലുള്ളതിനേക്കാളുമൊക്കെ അതിഭയങ്കരമായിട്ട് ഉള്ള വിസ്തൃതിയിലാണ് ഈ സാധനങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ അവിടെ നമുക്ക് അന്യഗ്രഹ ജീവികൾ ഇല്ല എന്നൊന്നും ഉണ്ടായിരിക്കാൻ സാധ്യതയില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മുടെ ഷേപ്പ് ആയിരിക്കണമെന്നില്ല, വേറെ ഷേപ്പുകളൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ അവരുടെ ടെക്നോളജി ഇപ്പം നമ്മൾ തന്നെ ആലോചിച്ച് നോക്കും. നമുക്കിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു 10-2000 വർഷം മുമ്പാണ് ഈ പ്ലെയിനോ റോക്കറ്റോ അങ്ങനത്തെ ഒന്നുമില്ല. നമുക്ക് വെളിവശത്ത് എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ ഒന്നും അറിയാനൊന്നും ഒരു മാർഗ്ഗവുമില്ല. അതേസമയം അപ്പം അത് ഒരു 10-2000 വർഷത്തിന് ശേഷമാണ് നമുക്കിതുപോലത്തെ ഇത് എല്ലാം അറിയാൻ പറ്റുന്നത്. അപ്പം ഇതേപോലെ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വേറെ ആൾക്കാർ നേരത്തെ ഉണ്ടെങ്കിലോ, മനുഷ്യനെക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വേറെ ഏതെങ്കിലും ഗ്രഹത്തിലുണ്ടെങ്കിൽ അവർക്ക് പ്രകാശ വേഗതയിൽ സഞ്ചരിക്കാവുന്ന, പ്രകാശ വേഗതയാണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അറിയപ്പെടുന്നതിൽ ഏറ്റവും വേഗത കൂടിയ സാധനമാണ്. ഒരു പ്രകാശത്തിൻ്റെ കിരണം എന്ന് പറഞ്ഞാൽ ഏകദേശം ലക്ഷക്കണക്കിന് കിലോമീറ്ററാണ് ഒരു സെക്കൻഡ് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ലക്ഷക്കണക്കിന് സെക്കൻഡ് കിലോമീറ്ററാണ് അത് വിടുന്നത്, വിട്ടു പോകുന്നത്, മീറ്ററാണ് പോകുന്നത്. അപ്പം അതേ വേഗതയിൽ പോകാനുള്ള വേഗത പോകാൻ പറ്റിയ ഏതെങ്കിലും സാധനങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഫ്യൂവൽസ് ഒന്നും നമുക്കറിയാം, പ്രപഞ്ചത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വേഗത വന്നു കഴിഞ്ഞാൽ ആ വേഗത ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. പിന്നെ നമുക്ക് ഫ്യൂവൽസ് ഒന്നും വേണ്ട. കാരണം ഗ്രാവിറ്റി ഇല്ലാത്തിടത്തോളം കാലം, ഒബ്സ്ട്രക്ട് ചെയ്യാത്തിടത്തോളം കാലം അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എത്ര ദൂരം വേണോ പോകും. അപ്പോൾ അതേപോലെ വളരെ സ്പീഡിൽ സൂര്യപ്രകാശത്തിൻ്റെ കണികകൾ പോകുന്ന വേഗതയിൽ പോകാൻ പറ്റിയ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാക്കിയവർക്ക് തീർച്ചയായിട്ടും പലയിടത്തും പോകാൻ പറ്റും. അവർ ചിലപ്പം നോക്കിയിട്ട് ഈ നമ്മുടെ ഈ ബ്ലൂ പ്ലാനറ്റിൽ അല്ലെങ്കിൽ ഗ്രീൻ പ്ലാനറ്റിലോട്ട് വന്നിട്ട് നോക്കിയിട്ട് പോകാനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവിൽ അതീതമാണ് അതൊക്കെ. കാരണം നമുക്കിപ്പം പല ഫാക്ടറും നമ്മൾ ഭൂമിയിൽ പലരും UFO കണ്ടു, ഈ നമ്മുടെ പറക്കുന്നതളി കണ്ടെന്നൊക്കെ പറഞ്ഞ് പലരും പറയുന്നുണ്ട്. അമേരിക്കയിലെ പല ഡെസേർട്ടിൻ്റെ ഭാഗങ്ങളിലും എല്ലാം കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ഇതൊക്കെ എന്തുമാത്രം ശരിയാണെന്നറിയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ സാധാരണ ഉള്ള ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മാൻമെയ്ഡ് ഓബ്ജക്ട്സ് എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ ഉണ്ടാക്കി വിടുന്ന എന്തെങ്കിലും സാധനങ്ങളെ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ട് മേഘങ്ങളുടെ ഇടയിലോ എല്ലാം തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും ചിലപ്പോഴേ നമ്മൾ ഇവർ ഈ നമ്മുടെ പറക്കം തളികയാണെന്ന് പറയുന്നതൊക്കെയാണ്. അപ്പം ഞാനിതുപോലെ ഒരു പ്രാവശ്യം എനിക്കൊരു ചെറിയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ നമ്മുടെ ഫ്ലാറ്റിൽ ഭയങ്കര ഹൈറ്റാണ്, ഭയങ്കര കവടിയാറുള്ള 10-12 നില പൊക്കമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കിഴക്കോട്ട് നോക്കിക്കഴിയുമ്പോൾ രാത്രി ഭയങ്കര നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഒരു പറക്കം തളിക പോലത്തെ ഒരു പറക്കം തളികയെന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ ലൈറ്റ് പോലൊരു സാധനം ഇങ്ങനെ ആകാശത്ത് കുറേ നേരം ഇങ്ങനെ വന്ന് കറങ്ങി ദൂരെ കുറേ കറങ്ങി നിന്നിട്ട് തിരിച്ച് പോയി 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 അങ്ങ് അപ്രത്യക്ഷമായി പോയി. നല്ലതുപോലെ കണ്ടതാണ്. ഒരു 12 മണി 11 മണി ആ രാത്രി സമയമാണ്. പക്ഷേ ഇത് ചിലപ്പോഴും നമുക്ക് ഈ പറഞ്ഞതുപോലെ പക്ഷെ പ്ലെയിനോ ഹെലികോപ്റ്ററോ അങ്ങനെയൊന്നുമില്ല, അതിന് സൗണ്ടോ ഒന്നുമില്ലായിരുന്നു, അങ്ങനത്തെ ഒരു ഷേപ്പും അല്ല, ഒരു ലൈറ്റ് ഇങ്ങനെ മാത്രം ഒരു വട്ടത്തിലൊരു റിംഗ് ലൈറ്റ് പോലെയാണ് കണ്ടത്. എന്നിട്ട് അതങ്ങ് ദൂരെ ദൂരെ മാഞ്ഞങ്ങ് പോയി. അപ്പം ഇത് വേറെ എന്തെങ്കിലും ഇപ്പോൾ റോക്കറ്റ് മറ്റേ നമ്മുടെ പിള്ളേർ വിടുന്ന പോലത്തെ റോക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും സർവൈലൻസ് ക്യാമറയുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പം പറയാൻ പറ്റില്ല. അപ്പം ഇപ്പം ഞാൻ അങ്ങനെ കണ്ടു, അപ്പം ഇങ്ങനെ പലരും കണ്ടു. അപ്പം ഈ അന്യഗ്രഹ ജീവികൾ നമ്മളെ ഷേപ്പായിരിക്കണമെന്നില്ല, വേറെ പല ഷേപ്പിനും ഉണ്ടാകാൻ കാരണം. ഇപ്പം ഈ നമുക്കിപ്പം നമ്മളിപ്പം ആറ്റത്തിനെ പറ്റി പറയുമ്പം ആറ്റത്തിൻ്റെ പ്രോട്ടോൺ പോസിറ്റീവും ഇലക്ട്രോൺ നെഗറ്റീവ് എന്ന് പറയുകയാണ്. പക്ഷേ ഇലക്ട്രോൺ പോസിറ്റീവും പ്രോട്ടോൺ നെഗറ്റീവും ഉള്ളതും കാണും, ആൻറ്റി മാറ്റർ എന്ന് പറയുന്ന പോലെ. അപ്പോൾ അവരുടെ ആ രൂപവും കാര്യങ്ങളും നമുക്കെല്ലാം അതീതമായിട്ടുള്ള, അതുപോലെ നമ്മുടെ രീതിയിൽ ആറ്റം ചെറുതാണ്. അതേസമയം ആറ്റം വലിയൊരു ആറ്റത്തിൽ ഉണ്ടാക്കിയൊരു സാധനമാണെങ്കിൽ അത് ഭയങ്കര വലുതായിരിക്കും. അപ്പോൾ അതിൽ കൂടെ നമ്മൾ പാസ് ചെയ്താൽ പോലും ആ ആളെ കാണാനോ ഡിറ്റക്ട് ചെയ്യാനോ പറ്റിയെന്നിരിക്കില്ല. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ വേറെ കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അറിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അന്യഗ്രഹ ജീവികൾ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. വന്നിറങ്ങാൻ ലാൻഡുണ്ട്. പക്ഷെ ഇവർ വന്നിറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലംസ് നമ്മൾ ഉണ്ടാക്കുമോ, നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുമോ, അതേ എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോംബ് അങ്ങനത്തെ നമ്മൾ ഡിസ്ട്രക്റ്റീവായിട്ടാണോ വന്നിറങ്ങുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. എപ്പോഴെങ്കിലും അങ്ങനെ വന്നിറങ്ങാൻ സാധ്യതയുണ്ട്, പറയാനും പറ്റില്ല. അപ്പം അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ പക്ഷെ നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടാണോ അവർ വരുന്നതെന്നും പറയാൻ പറ്റില്ല. അപ്പം നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ് ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. ഒരുപാട് ഒരുപാട് രസമുള്ള കാര്യങ്ങളാണ് പ്രപഞ്ചത്തിലുള്ളത്. അപ്പം അന്യഗ്രഹ ജീവികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എവിടെയെങ്കിലും കാണും. അതുപോലെ തന്നെ വേറൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഭൂമിയിൽ മനുഷ്യനാണല്ലോ ഏറ്റവും കൂടുതൽ ഇതൊക്കെ മറ്റേ നമ്മുടെ ഏറ്റവും കൂടുതൽ കഴിവുള്ളതും സൂപ്പർ മെസ്സി ആയിട്ടിരിക്കുന്നുള്ള ജീവജാലം. അതേസമയം വേറെ ഗ്രഹങ്ങളിൽ ചിലപ്പോൾ ഇപ്പം ചിലന്തി, പല്ലി, പൂച്ച അതെല്ലാം സൈസ് ഭയങ്കരമായിട്ട് വലുതായിട്ട് അതിന് ബുദ്ധി കൂടിയിട്ട് അതിൻ്റെ ഷേപ്പുള്ളതായിരിക്കും വലുത്. നമ്മളൊക്കെ മനുഷ്യർ വളരെ കുഞ്ഞായിട്ടുള്ള ആൾക്കാർ ഇപ്പം ഇവിടുത്തെ അവരുടെ കണ്ടീഷനിൽ നടക്കുന്ന ആളുമായിട്ടുള്ള ഗ്രഹങ്ങളും കാണാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ നമ്മളിത് അത് രസകരമായ ഇതൊക്കെ വരാൻ സാധ്യതയില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് അങ്ങനത്തെ സാധ്യതകളൊക്കെ ഉണ്ട്, പറയാനേ ഒക്കില്ല. അപ്പോൾ പ്രപഞ്ചത്തിനെ പറ്റി നമ്മളങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അന്തോ ഇല്ല ആദിയില്ല. അതുപോലെ തന്നെ പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ് ഈ സൂര്യനിൽ നിന്ന് പ്രകാശം എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ സൂര്യൻ്റെ നക്ഷത്രം എങ്ങനെ ജ്വലിക്കുന്നു എന്നുള്ള പലർക്കും അറിഞ്ഞുകൂടാ. അപ്പം നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ചെറുതായിട്ട് ഡിസ്കസ് ചെയ്യാം. അതായത് ഇപ്പം നമ്മൾ വായുവിലോട്ട് പോയി നോക്കുമ്പോഴത്തേക്കും ഈ ഹൈഡ്രജൻ മൂലകം അതിൻ്റെ ബേസിക് എലിമെൻറ്റ് എല്ലായിടത്തും പീസ് പീസായിട്ട് കിടപ്പുണ്ട്. ഈ ഹൈഡ്രജൻ മൂലകത്തിനകത്തൂടെ നമ്മുടെ ഷൂട്ടിംഗ് സ്റ്റാർസ് എന്ന് പറയുന്ന നമ്മുടെ വാൽനക്ഷത്രം എന്ന് പറയുന്ന സാധനം, വാൽനക്ഷത്രം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര ചൂടുള്ള സാധനമാണ്. കിലോമീറ്ററുകളൊക്കെ അതിൻ്റെ ലക്ഷക്കണക്കിന് കിലോമീറ്റർ നീളത്തിന് വാലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ ചൂടുള്ള സാധനം ഇതിൻ്റെ ഇടയിൽ കൂടെ കടന്നു പോകുമ്പോൾ ഇതിനകത്ത് രണ്ടും കൂടെ രണ്ട് ഹൈഡ്രജൻ ആറ്റം കൂടെ ഇടിച്ചിട്ട് അറ്റോമിക് ഫ്യൂഷൻ ഉണ്ടാവും. ഫ്യൂഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിഭയങ്കര എനർജി ഉണ്ടാവും. അപ്പോൾ അവിടെ ഒരു സൂര്യൻ ആരംഭിക്കുകയാണ്. ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള കിരണങ്ങൾ അടിച്ച് പിന്നെയും പൊട്ടും. അങ്ങനെ ഒരു ചെയിൻ റിയാക്ഷൻ തുടങ്ങി. അതാണ് ശരിക്കും ഒരു നക്ഷത്രം അഥവാ സൂര്യൻ പോലത്തെ സാധനം. അപ്പോൾ അതിൽ നിന്നിങ്ങനെ ഭയങ്കരമായിട്ട് റേഡിയേഷൻ ഉണ്ടാവും. റേഡിയേഷൻ അതിഭയങ്കര ചൂടാണ് എമിറ്റ് ചെയ്യുന്നത്. അതിൽ നിന്നിങ്ങനെ ഒരു ചൂട് വന്നുകൊണ്ടിരിക്കും. ഭൂമിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭൂമിയിലെ പാളികൾ, എയർ പാളികളും ഭൂമിയുടെ ദൂരവും എല്ലാം കണക്കാക്കിക്കൊണ്ടാണ് വളരെ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ക്ലൈമറ്റ് താഴെ ഉണ്ടാവുന്നത്, ചൂട് വരുന്നത് അതിന് മേളിലോട്ട്. പക്ഷെ വേറെ രസം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ വരുന്നിടമൊക്കെ തണുപ്പാണ്. സൂര്യന് ചൂട് വരുന്ന സ്ഥലം മൊത്തം തണുപ്പാണ്. എന്തെങ്കിലും ഒരു സാധനം അതിനെ ഒബ്സ്ട്രക്റ്റ് ചെയ്താൽ മാത്രമേ അവിടെ ചൂടുണ്ടാവുള്ളൂ, അല്ലാതെ ചൂടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ചൂടളക്കാൻ നമുക്ക് പാടാണ്. അപ്പം അടുത്തോട്ട് പോകുമ്പം ഒരു വലിയൊരു സാധനം കാണിച്ചു കൊടുത്താൽ അത്രയും ചൂട് കാണിക്കും, ചെറുതായിട്ട് കാണിച്ചാൽ അതനുസരിച്ച് കുറച്ച് കാണിക്കും. അപ്പം ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ സൂര്യകിരണങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഭൂമിയിൽ തട്ടിയിട്ട്, ഇപ്പം ഭൂമിയുടെ ചരിവൊക്കെ ഉള്ളതുകൊണ്ട് ഏറ്റവും മേളിലത്തെ ഭാഗത്ത് നമുക്കിങ്ങനെ നോർത്ത് പോൾ എന്ന് പറയുന്ന സ്ഥലത്ത് എപ്പോഴും സൂര്യപ്രകാശം ഇങ്ങനെ പതുക്കെ കാണിച്ചുകൊണ്ടിരിക്കും. അതാണ് അവിടെ ഭയങ്കര തണുപ്പ് കൂടാൻ കാരണം. ഭൂമി കറങ്ങിയാലും ഒരു സൈഡിൽ ഫുൾ എപ്പോഴും പകല് നിൽക്കും, മറ്റേ സൈഡിൽ എപ്പോഴും രാത്രിയായിരിക്കുകയും ചെയ്യും. അതാണ് രസം. അപ്പം നമുക്ക് ഇവിടെ ഒന്നും അനുഭവപ്പെടാൻ പറ്റില്ല. കാരണം നമ്മുടെ ഭൂമി ഇങ്ങനെ കറങ്ങുമ്പോൾ നമ്മളങ്ങ് മാറിപ്പോവുകയാണ്. മറ്റേത് ഈ ഇത്ര പൈസ ഉള്ളതുകൊണ്ട് ലൈറ്റ് ഇങ്ങനെ വന്ന് വീഴുമ്പോൾ കുറേ സമയം ഒരേപോലെ പകലും, മറ്റേ സ്ഥലത്ത് തിരിച്ചിങ്ങനെ ആകുമ്പോൾ അപ്പം തന്നെ തിരിച്ചിങ്ങോട്ട് വരികയാണ്. അപ്പോൾ അവിടെയൊക്കെ അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഒരു എൻറ്റയർലി വ്യത്യാസം. അതുപോലെ അവിടെ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന് ഭയങ്കര നോർത്തേൺ ലൈറ്റ്സ് എന്ന് പറയും. ഭയങ്കര, കാരണം ഈ പ്രകാശ ഭൂമി ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നതുകൊണ്ട് സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഇങ്ങനെ വരുന്നതുകൊണ്ടും കളർ ഇത് ഭയങ്കരമായിട്ട് കൂടും. കൂടിക്കഴിയുമ്പോഴത്തേക്കും രാത്രിയിലും പകലും ഒക്കെ നമുക്ക് പല ഡിഫറൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആകാശത്ത് കാണാം. കാരണം ഈ നമുക്കറിയാലോ സൂര്യപ്രകാശത്തിന് പ്രകാശം വൈറ്റ് ലൈറ്റ് മറ്റേ 7 മഴവില്ലിന് 7 കളർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഭൂമിയിൽ നമ്മളിപ്പോൾ ഇവിടെ നോക്കുമ്പോഴത്തേക്കും ഈ മഴവില്ല് കാണുന്നതും അതുകൊണ്ടാണ്. മഴവില്ല് അറിയാലോ, മഴവില്ല് ഇതുപോലെ ചിലപ്പോൾ കണ്ടിട്ട് അങ്ങ് മാഞ്ഞു പോകും. അത് ഈ നമ്മുടെ ആ ഒരു പർട്ടിക്കുലർ ലെവലിൽ ആംഗിളിൽ വന്ന് സൂര്യപ്രകാശം റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴാണ്, വെള്ളവും കൂടെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ അതൊരു പ്രിസം പോലെ ആക്ട് ചെയ്തിട്ട് അതിനകത്താണ് നമുക്ക് ഈ ലൈറ്റ് ഇങ്ങനെ മഴവില്ല് കാണുന്നത്. നല്ല രസമുള്ളൊരു കാര്യമാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ മഴവില്ല് കാണാൻ ഭയങ്കര പാടാണ്. ഞാൻ എൻ്റെ ജീവിതകാലത്തിൻ്റെ ഇടയ്ക്ക് ഒരു 3-4 പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. പിന്നെ എല്ലാം പെട്ടെന്ന് വന്ന് പെട്ടെന്ന് മാഞ്ഞു പോകുന്ന ടൈപ്പാണ്. ചിലത് ആകാശത്ത് നല്ല രീതിയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇങ്ങനെ ഭയങ്കര കൂടുതൽ ദൂരം കാണാമായിരുന്നു മഴവില്ല് കാണുന്ന, അത് രസമാണ് കാണാനായിട്ട്. അതുപോലെ ഈ പക്ഷികൾ പറന്നു പോകുമ്പോൾ ഒരു പാറ്റേൺ ഉണ്ട്, അതും ഭയങ്കര രസമാണ്. അതെങ്ങനെയാണ് നമ്മൾ പ്ലെയിൻ്റെയൊക്കെ നമ്മളെ പ്ലെയിൻ ഫ്ലൈയിങ് പരേഡ് കാണിക്കുന്ന പോലെ ഒരു പർട്ടിക്കുലർ പാറ്റേണിൽ പറന്നു പോകണം. അത് അതിൻ്റെ ഭയങ്കര ഒരു ടെക്നിക്കാണ്. ഇതേ പക്ഷികൾ തന്നെ ലക്ഷക്കണക്ക് കിലോമീറ്റർ, ലക്ഷക്കണക്കല്ല ആയിരക്കണക്കിന് കിലോമീറ്റർ പറന്നു പോകുന്ന, പറന്ന് പറന്ന് പോകും. അത് അവർ സൂര്യ നക്ഷത്രം സൂര്യൻ്റെ പ്രകാശമൊക്കെ നോക്കിയിട്ടാണെന്നാണ് പറയുന്നത്. അതിന് കൃത്യമായിട്ടൊന്നും നമ്മൾ സ്റ്റഡി ചെയ്തിട്ടില്ല. പിന്നെ അതിനെപ്പറ്റി അത് പോകുന്ന ലാൻഡിലുള്ള താഴെ ഉള്ളതും അത് നോക്കുമായിരിക്കും. അങ്ങനെയാണ് അത് പറന്ന് ദേശാടന പക്ഷി എന്ന് പറയുന്ന സാധനങ്ങളിങ്ങനെ അങ്ങനെ പോകുന്നത്. അപ്പോൾ എന്തുമാത്രം നമ്മൾ ഈ ഭൂമിയിലുള്ള ജീവജാലങ്ങൾ അതിൻ്റെ ഒരു എൻവയോൺമെൻറ്റ് അനുസരിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് ഭയങ്കര ഇത് ഈ ദേശാടന പക്ഷികളെ പറ്റിയൊക്കെ ഒരുപാട് സ്റ്റഡി ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ മുട്ടയിടാനും മുട്ട വിരിയാനും പറ്റിയ സ്ഥലം നോക്കിയാണിത് മൈഗ്രേറ്റ് ചെയ്യുന്നത്. മൈഗ്രേറ്റ് ചെയ്ത് അവിടെ നിന്ന് മുട്ട വിരിയും. അപ്പോൾ അവിടെ നല്ല കാലാവസ്ഥയാണ്, അതിന് പറ്റിയ കാലാവസ്ഥയാണ് എന്നൊക്കെ നോക്കിയിട്ടാണ്. പിന്നെ അതിൻ്റെ സ്ട്രെങ്ത് ഒക്കെ അനുസരിച്ചും കൂടുതലായിട്ട് കൂടുതലായിട്ട് പോകാൻ പറ്റുള്ളൂ, അല്ല പോകാൻ പറ്റില്ല. അപ്പോൾ അത് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് GPS ഒന്നും അതിനില്ലല്ലോ. അപ്പോൾ അത് നോക്കി നോക്കി ആകാശത്തിൽ നിന്ന് നക്ഷത്രങ്ങൾ നോക്കി എന്നാണെന്ന് പക്ഷേ നക്ഷത്രങ്ങൾ നോക്കിയാണെന്ന് എനിക്ക് സംശയമുണ്ട്. അതിനെ അങ്ങോട്ട് നോക്കാൻ പിന്നെ ഈ ഇതിൻ്റെ ഡയറക്ഷൻ അതിലെങ്ങനെ മനസ്സിലാവുന്നു എന്നുള്ളൊരു രസകരമായ കാര്യമാണ്. പോയി പരിചയം എന്നുള്ളതാണ്. എറുമ്പുകളൊക്കെ പോകുമ്പോൾ, പക്ഷേ എറുമ്പൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒരു മണം, എറുമ്പ് ഇങ്ങനെ വരി വെച്ച് പോകുമ്പോഴത്തേക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ അതിൻ്റെ ഒരു പുറത്തുള്ളൊരു മണം ആ വരിയിൽ കാണും. ആ മണം ഇത് ഡിറ്റക്ട് ചെയ്താണ് ആ വരിയിൽ കൂടെ അങ്ങനെ പോകുന്നത്. അപ്പം പല ജീവജാലങ്ങളുടെയും ഭൂമിയിൽ നമ്മൾ യഥാർത്ഥത്തിൽ ഭൂമിയിൽ നമ്മൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു സമരമാണ്. ജീവജാലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സമരത്തിലാണ് ഭൂമി ഇരിക്കുന്നത്. നമ്മൾ ബാക്ടീരിയ തിന്നും, ബാക്ടീരിയ നമ്മൾ അടിച്ചു കൊല്ലും, അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സമരമാണ്. അതേപോലെ നമ്മൾ ഈ മാൻഡ്രേക്കിൻ്റെ ഒരു കോമിക്കുണ്ട്. അതിനകത്ത് ഇങ്ങനെ എന്ന് പറഞ്ഞാൽ അന്യഗ്രഹ ജീവികൾ ഇങ്ങനെ വന്ന് ഭൂമിയിൽ ഇറങ്ങുന്നു. അപ്പം അവർ വന്ന് ഇറങ്ങുന്നു. അപ്പം ആദ്യം അത് അപ്പം അവരെന്ന് പറഞ്ഞാൽ അവിടെ എങ്ങനെ പറഞ്ഞാൽ നമുക്ക് സ്വർണ്ണമാണ് ടൈം. സ്വർണം ഇവർ കഴിക്കും. ആ കഴിക്കുന്ന അനുസരിച്ചാണ് അവരുടെ ജീവിതം ഉണ്ടാകുന്നത്. നമുക്ക് ഭയങ്കര അതിഭയങ്കര കൺസെപ്റ്റാണത്. സ്വർണ്ണമാണ് അവരുടെ, നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് വരെ അത് സ്വർണം കഴിക്കും. സ്വർണം കഴിച്ചിട്ട് അപ്പോൾ സ്വർണം മാക്സിമം സ്റ്റോർ ചെയ്യുന്നതനുസരിച്ചാണ് ഇതിൻ്റെ ലൈഫിൻ്റെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. അപ്പോൾ അത് കടിച്ച് സ്വർണം കടിച്ച് തിന്നും. തിന്നു കഴിയുമ്പോഴത്തേക്ക് അത് അങ്ങനെ മാക്സിമം തിന്നാൻ പറ്റുന്നവർക്ക് കൂടുതൽ കൂടുതൽ കാലം ജീവിച്ചിരിക്കാൻ പറ്റും. അപ്പം അവിടെ ആ പ്ലാനറ്റിൽ സ്വർണം തീരുന്നു. അപ്പോൾ അവർ സ്വർണ്ണമുള്ള പ്ലാനറ്റ് അന്വേഷിച്ചാണ് ഭൂമിയിൽ വരുന്നത്. എന്നിട്ട് ഭൂമിയുടെ നമ്മുടെ ബാങ്കിലെ വാളറ്റുകളിലൊക്കെ കയറി ഒരുപാട് സ്വർണം കൊള്ള ചെയ്തുകൊണ്ട് നൈസായി സ്ഥലം വിടുന്നു. നല്ല ഭയങ്കര രസമുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ അതിൽ ഈ അന്യജീവികളെ പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഈ ഇതേപോലെ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നമുക്ക് ഒരുപാട് രസകരമായ ഒരു ഫാക്ട്സ് ഉണ്ട്. പലർക്കും പിള്ളേർക്കും ആൾക്കാർക്കും പലർക്കും ഒന്നിനും അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. ഈ പറഞ്ഞതുപോലെ നമ്മുടെ ജീവനെ പറ്റിയുള്ള കാര്യം നമ്മളിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണ്, എവിടെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെയാണ് ജീവൻ ഉണ്ടാവുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കണം. അപ്പം ഇന്നിപ്പം ഈ നമ്മൾ മനുഷ്യൻ വെളിയിൽ അല്ല ജീവജാല ഏതെങ്കിലും അന്യഗ്രഹ ജീവികളുണ്ടോ, അവരിവിടെ എന്തെങ്കിലും കാരണവശാൽ വന്ന് ഇറങ്ങാറുണ്ടോ? അതുപോലെ ഈ വേറെ എന്ന് പറഞ്ഞാൽ ഈ കണ്ട പറക്കുന്നതളിയൊക്കെ ഒന്ന് ഇവിടെ മേളിൽ നിന്നിട്ട് തിരിച്ചു പോയതേ ഉള്ളൂ, സൗണ്ടിൽ താഴെ ഒന്നും ഇറങ്ങുന്നില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് അത് കൃത്യമായിട്ട് ആ സാധനമാണോ എന്ന് സംശയിക്കാൻ പറ്റുന്നത്. കാരണം അങ്ങനെയുള്ള ജീവിക്ക് അവിടെ ഇവിടെ വന്ന സ്ഥിതിക്ക് വേണമെങ്കിൽ ഇറങ്ങി നോക്കാമല്ലോ. അപ്പോൾ പിന്നെ അത് എന്തെങ്കിലും അതിന് എന്തെങ്കിലും അന്വേഷിച്ച് വന്നിട്ട് കാണാതെ അവർക്ക് റിമോട്ട് സെൻസറൊക്കെ ഭയങ്കരമായിട്ട് ഹൈലി ഡെവലപ്ഡ് ആയിട്ടുണ്ട്. അവരിവിടെ വന്ന് നോക്കിയിട്ട് അവരുടെ ആ സാധനം കാണാത്തത് കൊണ്ട് പോയതും ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അവർക്ക് പറ്റിയൊരു എൻവയോൺമെൻ്റ് അല്ല. ചിലപ്പോൾ അവർ കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും എടുക്കുന്നത്, ഓക്സിജൻ ആയിരിക്കും. അപ്പോൾ ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കുറവായിട്ട് ഇറങ്ങാത്തതോ അല്ലെങ്കിൽ വേറെ സൾഫറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പല മൂലകങ്ങൾ ആയിരിക്കും, എല്ലാ ബേസിക് മൂലകങ്ങളും വരാമല്ലോ. അപ്പോൾ അവർ അതുകൊണ്ട് അവർക്ക് പറ്റാത്തത് കൊണ്ടായിരിക്കും താഴെ ഇറങ്ങാതെ തിരിച്ച് പൊങ്ങിപ്പോയിട്ടുള്ളത്. അങ്ങനെ രസകരമായ കൺസെപ്റ്റുകൾ ഇതേപോലുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു ഭൂമിയിലെ കൺസെപ്റ്റ്, രസകരമായൊരു വേറൊരു കൺസെപ്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. നമസ്കാരം.